ദേശീയപാത 85 വിഷയത്തിൽ ഇടുക്കി ജില്ലയിലെ ജനങ്ങളുടെ സ്വപ്ന പദ്ധതിയാണ് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയെന്നും നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള പാത കപട പരിസ്ഥിതിവാദികളും സംസ്ഥാന സർക്കാരും ചേർന്ന് അട്ടിമറിച്ചതായും ബിജെപി Adimaly മണ്ഡലം പ്രസിഡന്റ് അനീഷ് പ്രതികരിച്ചു. മോദി സർക്കാർ പ്രഖ്യാപിച്ച നാഷണൽ ഹൈവേ വികസനം നടത്താൻ ബിജെപി പ്രതിജ്ഞാബദ്ധമാണെന്നും എൻഎച്ച് സംരക്ഷണ സമിതി 31-ന് പ്രഖ്യാപിച്ച ലോങ് മാർച്ചിനും ഹർത്താലിനും ബിജെപി പൂർണ്ണ പിന്തുണ നൽകുന്നതായും അനീഷ് പറഞ്ഞു.
ഇടുക്കിയിലെ ജനങ്ങളുടെ സ്വപ്ന പദ്ധതിയാണ് കൊച്ചി ധനുഷ്കോടി ദേശീയപാത. ഇതൊരു കേന്ദ്ര സർക്കാർ പദ്ധതിയാണ്. ഈ പദ്ധതി കടന്നു പോകുന്ന നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള 14.5 കിലോമീറ്റർ കപട പരിസ്ഥിതിവാദികളും സംസ്ഥാന സർക്കാരും ചേർന്ന് അട്ടിമറിച്ചിരിക്കുകയാണ്. മോദി സർക്കാർ പ്രഖ്യാപിച്ച നാഷണൽ ഹൈവേ വികസനം നടത്തുവാൻ ബിജെപി പ്രതിജ്ഞാബദ്ധവുമാണ്. ഹൈവേ സംരക്ഷണ സമിതി പ്രഖ്യാപിച്ചിട്ടുള്ള ലോങ് മാർച്ചിനും ഹർത്താലിനും ബിജെപി Adimaly മണ്ഡലം കമ്മിറ്റിയുടെ പിന്തുണ അറിയിക്കുന്നു. ഈ വിഷയത്തിൽ ബിജെപിക്ക് രണ്ടഭിപ്രായമില്ല. ബിജെപിക്ക് ഒരഭിപ്രായമേ ഉള്ളൂ. അത് വികസനമെന്ന അഭിപ്രായമാണ്.